കണ്ണൂരിൽ റസീനയുടെ ആത്മഹത്യയിൽ ആൺസുഹൃത്തിനെതിരെ ഗുരുതരമായ പരാതിയുമായി യുവതിയുടെ മാതാവ് രംഗത്തെത്തിയിട്ടുണ്ട്. വിവാഹ വാഗ്താനം നൽകി റസീനയെ ലൈംഗികമായി പീഡനത്തിന് ഇരയാക്കിയെന്നും നഗ്നദൃശ്യങ്ങൾ പകർത്തിയെന്നും ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു. റസീനയിൽ നിന്നും ആൺസുഹൃത്തായ റസാഖ് 20 പവൻ സ്വർണവും 1.5 ലക്ഷം രൂപയും കൈപ്പറ്റിയെന്നും മാതാവ് ആരോപിച്ചിട്ടുണ്ട്. ഭർത്താവുമായി റസീന അത്ര സ്വരച്ചേർച്ചയിൽ ആയിരുന്നില്ല. ഇതിനിടയിലാണ് റസാഖുമായി അടുത്തത്. വിവാഹ വാഗ്താനം നൽകി റസീനയെ ലൈംഗികമായി പീഡനത്തിന് ഇരയാക്കിയെന്നും പീഡനദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും ഇതോടെ ആത്മഹത്യയിലേക്ക് യുവതി ശ്രമിക്കുകയായിരുന്നുവെന്നും മാതാവ് ആരോപിക്കുന്നു. ഇതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്ത്. അതേസമയം ഇതേക്കുറിച്ചൊന്നും ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശം ഉണ്ടായിരുന്നില്ല. വിഷയത്തിൽ അറസ്റ്റിലായ രാഷ്ട്രീയ പിന്തുണയുമായി SDPI രംഗത്തുണ്ട്. ഭർത്താവുമായി റസീന വളരെ അടുപ്പത്തിലായിരുന്നില്ല. അതിനാലാണ് ആൺസുഹൃത്തായ റസാഖുമായി റസീനയ്ക്ക് ബന്ധമുണ്ടായത്. സുഹൃത്ത് സാമ്പത്തികമായി ഉൾപ്പെടെ ചൂഷണം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ആത്മഹത്യ ചെയ്തതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. യുവതിയുടെ ബന്ധുക്കൾ ഇടപെട്ട വിഷയത്തെ രാഷ്ട്രീയവൽക്കരിച്ച് പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കണമെന്ന് CPM-ഉം പോലീസും മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ശ്രമിക്കുന്നു. എന്നാൽ CPM branch committee അംഗങ്ങൾ തന്നെയാണ് മരണപ്പെട്ട യുവതിയുടെ മാതാപിതാക്കൾ സത്യം വെളിപ്പെടുത്തിയതോടെ CPM പൂർണമായും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. റസീനയുടെ ആത്മഹത്യയിൽ ആൺസുഹൃത്തിന് പങ്കുണ്ടെന്ന യുവതിയുടെ മാതാവ് ഫാത്തിമയുടെ ആരോപണം അന്വേഷിക്കുമെന്ന് Kannur city police commissioner Nitin Raj ഇന്നലെ അറിയിച്ചിരുന്നു. അന്വേഷണം തുടങ്ങിയതോടെ റസാഖ് ഒളിവിൽ പോയിരിക്കുകയാണ്. റസീനയുടെ സുഹൃത്താണ് മരണത്തിന് പിന്നിലും പണവും സ്വർണവും കാണാനില്ലെന്നുള്ളതും മാതാവിന്റെ ആരോപണം പോലീസ് പരിശോധിക്കും. ആത്മഹത്യാക്കുറിപ്പിൽ ഇത്തരത്തിൽ ഒരു പരാമർശം കണ്ടില്ല. സാമ്പത്തികപരമായ എന്തെങ്കിലും ആരോപണങ്ങൾ കുടുംബത്തിൽ ഉണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കുമെന്നും ഇതുവരെ അത്തരത്തിലുള്ള കാര്യങ്ങൾ പോലീസ് കണ്ടെത്തിയില്ലെന്നും നിതിൻ രാജ് വ്യക്തമാക്കി.